ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ലൈനിങ് ചുരിദാറിൽ എങ്ങനെ നെക്ക് വൃത്തിയായിട്ട് തയ്ക്കാമെന്നും ഷോൾഡർ എങ്ങനെ ജോയിൻ ചെയ്യാമെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അളവെടുത്ത് എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. ആദ്യം നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. നമ്മൾ ഫ്രണ്ട് പീസ് എടുത്തു. ഫ്രണ്ട് പീസ് നമ്മൾ കൈക്കുഴി കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പീസിനേക്കാളും ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഇങ്ങനെ മടക്കുക. എപ്പോഴും നിങ്ങൾ ചുരിദാർ തയ്ക്കുമ്പോൾ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തിട്ട് വേണം തയ്ക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുരിദാർ ഇടുന്ന സമയത്ത് ഒരു ഭാഗം ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ചെരിഞ്ഞ് പോവും, വൃത്തിയിൽ നിൽക്കില്ല. എപ്പോഴും സെൻറ്റർ പോയിന്റ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. നമുക്ക് ഇങ്ങനെ ഒരു മാർക്ക് കൊടുക്കാം. സെൻറ്റർ പോയിന്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ലൈനിങ് അതുപോലെ സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്യാം. കുറച്ച് നേരം വൈകിയാലും വൃത്തിയായിട്ട് ചെയ്താൽ നമുക്ക് പിന്നെ വീണ്ടും അത് അഴിച്ച് രണ്ടാമതൊരു പണി എടുക്കണ്ട. നമ്മളിങ്ങനെ സെൻറ്റർ പോയിന്റ് ഇതിൻ്റെ മാർക്ക് ചെയ്തു ലൈനിങ്ങിൻ്റെ, അങ്ങനെ അതും ജസ്റ്റ് ഒന്ന് ഈ വരയിലൂടെ മാർക്ക് ചെയ്തെടുക്കാം. ഇപ്പം രണ്ടിൻ്റെ സെൻറ്റർ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് തയ്ക്കാം. ഇപ്പോൾ ഉൾവശമാണ് വെച്ചിട്ടുള്ളത്. പുറം വശം അടിയിൽ വെച്ചിട്ട് ഉൾവശത്തിലാണ് നമ്മൾ ഈ ലൈനിങ് ജോയിൻറ്റ് കൊടുക്കുന്നത്. എന്നിട്ടത് കറക്റ്റ് സെൻറ്റർ പോയിന്റിൽ വെച്ചിട്ട് നമുക്ക് തയ്ക്കാം. ഇപ്പോൾ നമ്മൾ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശം എടുക്കാം. ഇനി നമുക്ക് ക്യാൻവാസ് എടുക്കാം. ഇതാണ് പേപ്പർ ക്യാൻവാസ്. ഇതെടുത്ത് ഇത് നമുക്ക് അളവ് വേണ്ടത് 6 ഇഞ്ച് വൈഡും 5.5 ഇഞ്ച് ഇറക്കുമാണ് നമ്മൾ നെക്കിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ 6 ഇഞ്ച് വൈഡിൻ്റെ കൂടെ ഒരു 3 ഇഞ്ചും കൂടെ അധികം എടുക്കാം. ഇഞ്ച് നമ്മളെടുത്തു. 9 ഇഞ്ച് വീതിയും 5.5 ഇഞ്ചാണ് നമുക്ക് നെക്ക് വേണ്ടത്. 5.5 ഇഞ്ചിൻ്റെ കൂടെ 1/2 ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 6 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് ഇറക്കം, അതായത് 7.5 ഇഞ്ച്. അപ്പോൾ 7.5 ഇഞ്ച് ഇറക്കത്തിലും 9 ഇഞ്ച് വീതിയിലും നമ്മൾ ക്യാൻവാസ് മുറിച്ചെടുക്കാം.
ഈ ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗം ഇങ്ങനെ മടക്കി 3 ഇഞ്ച് വൈഡാണ്. അത് നമ്മൾ 6 ഇഞ്ചാണ് എടുത്തത്. 6 ഇഞ്ചാണ് നമുക്ക് നെക്ക് വൈഡ് വേണ്ടത്. അപ്പോൾ അത് രണ്ടായി മടക്കിയതുകൊണ്ട് 3 ഇഞ്ച് എടുത്തു. 3 ഇഞ്ച് 5.5 ഇഞ്ചാണ് നമുക്ക് നെക്ക് ലെങ്ത്ത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് ഷോൾഡർ തയ്യൽ തുമ്പ് കൂടെ ചേർത്തി 6 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ബോക്സ് ഇട്ടു. ഇനി നമുക്ക് ഇങ്ങനെ കഴുത്ത് വരയ്ക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് വരയ്ക്കാൻ കഴിയാത്തവരാണെങ്കിൽ ഒരു വട്ടത്തിലൊരു പ്ലേറ്റ് എന്തെങ്കിലും ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്താലും മതി. അപ്പോൾ ഈ ഭാഗം നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ കുറച്ച് നല്ലോണം അമർത്തി ഒരു കട്ടിയിൽ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മളിത് നേരെ ഇപ്പുറത്തോട്ട് തിരിക്കുക. ഇപ്പുറത്തോട്ട് തിരിക്കുമ്പോൾ നമുക്ക് ഈ മാർക്ക് ഇവിടെ കാണുന്നുണ്ട്. നമുക്കതിലൂടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഒരു സെൻറ്റർ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കൊരു തുണിയിൽ വെച്ച് തയ്ക്കാം. നമ്മളൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാളും കുറച്ച് വലിയ തുണി എടുക്കണം, അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് തയ്ക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതിലൂടെ തയ്ച്ചു കൊടുക്കാം. ഇങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുക. ക്യാൻവാസ് വെക്കുമ്പോൾ എപ്പോഴും ഈ ക്യാൻവാസും തുണി ഇങ്ങനെ ചേർത്ത് പിടിക്കണം, അല്ലെങ്കിൽ തിരിഞ്ഞു പോകും. ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്യാൻ. ക്യാൻവാസിനേക്കാളും നമ്മളിത് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ പീസ് ഇതിൽ മടക്കി തയ്ക്കാം. ജോയിൻ ചെയ്ത മുൻഭാഗം എടുത്ത് വയ്ക്കാം. കറക്റ്റ് ലൈനിങ്ങൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം വെക്കാൻ, ഉള്ളിലൊന്നും മടങ്ങി പോകരുത്. ഇനി നമുക്ക് ഈ സെൻറ്റർ പോയിൻറ്റും വെച്ച് തയ്ക്കാം.
അപ്പം നമ്മൾ വെച്ചിരിക്കുന്നത് നല്ല ഭാഗത്താണ്. നല്ല ഭാഗത്ത് ഇങ്ങനെ നമ്മൾ വെച്ചിരിക്കുന്നത്. പതുക്കെ തയ്ച്ചാൽ മതി. ലൈനിങ് ഇതൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വേണം തയ്ക്കാൻ. അപ്പോഴേ നമുക്കതിൻ്റെ ഫിനിഷിങ് വൃത്തിയായി കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കാലിഞ്ച് ഇപ്പുറത്തോട്ടായിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പുറത്തോട്ടായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ലൈനിൽ കൂടെ ഈ ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് വരാതെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇപ്പുറത്തേക്ക് വരാതെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിനി ഈ കട്ടിങ് ഇങ്ങോട്ട് വരാതിരിക്കുമ്പോൾ ഈ വിരലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ ചൂണ്ട് വിരൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്താൽ കത്രിക അങ്ങോട്ട് പോവില്ല. അപ്പോൾ നമുക്കിവിടെ കട്ടിങ് പുറത്തേക്ക് വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ കട്ടിങ് പുറത്തോട്ട് വന്നാൽ നമ്മുടെ നെക്ക് വീണ്ടും ഇറങ്ങിപ്പോവും. നമ്മൾ വീണ്ടും താഴത്തോട്ട് അടിക്കേണ്ടി വരും. അപ്പം നമുക്ക് വൃത്തികേടാവും, നെക്ക് ഇറങ്ങിപ്പോവും. ഇനി നമുക്ക് ഇതിന് കൂടെ ആദ്യം ഒന്ന് പതിച്ചടിക്കാം. തയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ ഞാനിത് തയ്ക്കുമ്പോൾ തന്നെ കൂടെ തയ്ക്കുക. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. വീഡിയോ കണ്ടതുകൊണ്ടായില്ല. നമുക്ക് ഈ പീസ്, നമ്മളെ ക്യാൻവാസിൻ്റെ പീസ് ഈ ലൈനിങ്ങിൽ വെച്ച് തയ്ക്കാം. അപ്പം നമ്മളിങ്ങനെ പതിച്ചു കൊടുത്തു. ഇനി ക്യാൻവാസിൻ്റെ പീസ് ലൈനിങ്ങിൽ വെച്ച് വേണം തയ്ക്കാൻ. എപ്പോഴും തയ്ക്കുമ്പോൾ ലൈനിങ് നല്ല നിവർത്തി വെച്ച് തയ്ക്കണം. ഇവിടെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തത് നമ്മളൊന്ന് ഊരി കൊടുക്കണം. നമ്മൾ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ആ നൂലൊന്ന് വലിച്ചെടുക്കുക. ലൈനിങ്ങിൽ വേണം ഇത് ഈ പീസിൻ്റെ തുണി തയ്ക്കാൻ. അപ്പോൾ അത് ലൈനിങ്ങിൽ പതിഞ്ഞ് നിന്നോളും. ഇനി നമുക്ക് ആദ്യം ലൈനിങ് മടക്കി തയ്ക്കാം. ലൈനിങ്ങിൻ്റെ താഴെ ഭാഗം ഇപ്പം നമ്മൾ ഫ്രണ്ട് കഴുത്ത് തയ്ച്ചു. ഇനി നമുക്കിതൊന്ന് പതിച്ചു കൊടുക്കാം. പതിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ കറക്റ്റായിട്ട് അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് തയ്ച്ചു. ഇനി നമുക്ക് ലൈനിങ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ താഴെ ഭാഗം ഫുള്ളായിട്ട് തയ്ച്ചു കൊടുക്കാം. സമയം വൈകുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കാണ്ട് നമ്മളിതെല്ലാം മൊത്തത്തിൽ ലൈനിങ്ങും ഈ പീസും ഫ്രണ്ട് പീസും ലൈനിങ്ങും കൂടി ജോയിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് വൃത്തിയിൽ തയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തയ്ക്കുമ്പോൾ ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം വൈകിയാലും നിങ്ങളിത് രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ട്, ബിഗിനേഴ്സ് എപ്പോഴും ഇതൊക്കെ ജോയിൻ ചെയ്തിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്യാൻ. ഈ ഭാഗം കൂടെ ഇനി നമുക്ക് വേസ്റ്റ് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് ഭാഗം തയ്ച്ചു കഴിഞ്ഞു. ഇനി ബാക്ക് പീസാണ്. ബാക്ക് പീസിൻ്റെ നല്ല പീസും ഫ്രണ്ട് പീസിൻ്റെ നല്ല പീസും ആദ്യം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ നല്ല ഭാഗവും ഈ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല ഭാഗമാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. കറക്റ്റായി വെച്ച് അത് നമ്മൾ തയ്ച്ചു കൊടുക്കാം. ഇനി നമുക്ക് ലൈനിങ് പീസ് എടുക്കാം. ലൈനിങ് പീസിൻ്റെ അടിഭാഗമാണ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നത്.
ലൈനിങ് പീസിൻ്റെ അടിഭാഗം തയ്ച്ചു. ഇനി നമുക്ക് ലൈനിങ് പീസിലൊരു പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്യാം. ഇഞ്ച് നെക്കിനേക്കാളും നമ്മൾ 2 ഇഞ്ച് കൂടെ നമ്മൾ അധികം എടുക്കാം. അതുപോലെ ബാക്ക് നമുക്കൊരു 3.5 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇറക്കം കുറച്ചുകൂടി നമ്മളൊരു 9 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പീസ് എടുത്തു. ഇനി നമ്മൾ ലൈനിങ് പീസ് 3 ഭാഗവും മടക്കി തയ്ച്ചു. ഇനി നമുക്ക് ലൈനിങ് പീസിൽ ഈ ഒരു പീസ് നമ്മൾ മടക്കി തയ്ച്ച പീസ് കറക്റ്റ് സെൻറ്റർ പോയിന്റിൽ വെച്ചിട്ട് നമ്മൾ തയ്ച്ചെടുക്കുക. കറക്റ്റായിട്ട് വെക്കുക. കൈ ഇവിടെ ഇങ്ങനെ പിടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ തുണി വഴുതി പോകും. അപ്പോൾ നമ്മൾ തയ്ച്ചു. നമ്മൾ ജോയിൻ ചെയ്ത പീസ് എടുക്കുക. ഇനി ഇങ്ങനെ നമ്മൾ വെച്ചതിന് ശേഷം ഈ പീസ് നമ്മൾ ലൈനിങ് വെച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഈ പീസും ഈ പീസും ഇങ്ങനെ വെക്കുക. ഫ്രണ്ട് പീസിൽ നമ്മൾ ഈ കട്ട് പീസ് വെച്ചതും ബാക്ക് പീസിൽ വെച്ച ഈ കട്ട് പീസും ഒരുമിച്ച് വയ്ക്കുക. നമ്മളിവിടെ സെൻറ്റർ പോയിൻറ്റ് നമുക്ക് മാർക്ക് ചെയ്യണം. നമുക്ക് സെൻറ്റർ പോയിൻറ്റ് 3 3 6 ഇഞ്ചാണ്. നമുക്കിനിപ്പോൾ 3 ഇഞ്ചിൽ നമ്മൾ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ പീസിൻ്റെ കട്ട് പീസിൻ്റെ ഈ ഭാഗവും നമ്മൾ ലൈനിങ്ങിൽ വെച്ച ഈ ഭാഗവും ഒരുമിച്ച് വയ്ക്കുക. ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഒന്നുകൂടെ അടിച്ച ഭാഗത്ത് കൂടെ ഒന്നുകൂടെ അടിക്കുക. ഒന്നുകൂടെ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക. സെൻറ്റർ പോയിൻ്റ് കറക്റ്റായിട്ട് വരണം.
ഇനി നമുക്ക് വേണ്ടത്, ഇപ്പം നമ്മളിതിങ്ങനെ തയ്ച്ചു. ഇനി നമുക്കിതിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഈ നെക്കിൻ്റെ ഈ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഭാഗവും ഈ ഭാഗവും മാർക്ക് ചെയ്തു. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഇറക്കാണ് വേണ്ടത്. നമുക്ക് കഴുത്ത് നമ്മൾ ബാക്ക് കഴുത്ത് നമ്മൾ 3.5 ഇഞ്ചാണ് ഇറക്കെടുത്തിരിക്കുന്നത്. അതേപോലെ ഇവിടെയും 3.5 ഇഞ്ച് നമ്മൾ ഇറക്കെടുത്തു. 6 ഇഞ്ച് നമ്മൾ വൈഡെടുക്കുക. 3.5 ഇഞ്ച് ഇറക്കും, 6 ഇഞ്ച് വൈഡെടുത്ത് കഴുത്ത് ഇങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പ് കൊടുക്കുക. റൗണ്ട് ഷേപ്പ് കൊടുത്തിട്ട് ഇപ്പം നമ്മൾ അത് ചെയ്തിരിക്കുന്നത് ബാക്ക് പീസിൻ്റെ ലൈനിങ്ങിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ വെച്ച് തയ്ക്കണം. ഫ്രണ്ട് പീസിൽ നമുക്ക് സ്റ്റിച്ച് തട്ടാതെ വേണം തയ്ക്കാൻ. ഇപ്പം നമ്മൾ തയ്ച്ചു. കറക്റ്റ് ഈ ഫ്രണ്ട് പീസിൻ്റെ ഇതിങ്ങനെ നമുക്ക് തൊട്ടാൽ മനസ്സിലാവും. ഇതിൽ കൂടെ വേണം നമ്മൾ തയ്ക്കാൻ. എന്നിട്ട് നമ്മൾ 1/4 ഇഞ്ച് വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിവിടെ ഇത് കുറച്ച് സൂക്ഷിച്ച് തയ്ക്കേണ്ടതാണ്, അപ്പോഴേ നമുക്ക് വൃത്തിയിൽ കിട്ടുള്ളൂ. ഇനി വേറൊരു മെത്തേഡുണ്ട്, ഞാൻ കാണിക്കാം. ഞാൻ അടുത്ത വീഡിയോയിൽ ഇനിയൊരു മെത്തേഡ്, സാധാരണ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന മെത്തേഡ് കാണിക്കാം. നമ്മളത് തയ്ച്ചു. ഇനി നമുക്ക് കണ്ടില്ലേ, നമുക്ക് ഷോൾഡർ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പതിച്ചു കൊടുക്കാം.
ബാക്ക് പതിച്ചു കൊടുത്തു. ബാക്ക് നെക്ക് നമ്മൾ പതിച്ചു കൊടുത്തു. ഇപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ തയ്ച്ചു. ഇനി ലൈനിങ് കൂട്ടി കൊടുക്കാം. അപ്പം നമ്മൾ ലൈനിങ് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം ബാക്ക് പീസിൻ്റെ ലൈനിങ് ജോയിൻ ചെയ്തു. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. സൈഡ് കൂട്ടുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. രണ്ട് ഭാഗവും ഫ്രണ്ടും ബാക്കും ഇങ്ങനെ വെച്ചു. ഫ്രണ്ട് പീസിലാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോഴേ നമുക്ക് കറക്റ്റ് മാർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ സെൻറ്റർ പോയിൻ്റ് കാണാം. അപ്പോൾ നമ്മളെങ്ങനെ ഇത് ഷേപ്പാക്കി തയ്ക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുള്ള് അളവെടുക്കുക. 24 ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ 12 ഇഞ്ച് ആണ് നമ്മൾ സെൻറ്റർ പോയിൻറ്റ്, അതിൻ്റെ പകുതി 12. അതേപോലെ ഷേപ്പ് ഇവിടെയാണ് നമുക്ക് ഷേപ്പ് വരുന്നത്. ഷേപ്പിൻ്റെയും സെൻറ്റർ പോയിൻറ്റ് 22ആണ്. അപ്പോൾ അതിൻ്റെ 11 ഇഞ്ച് സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്തു. നമുക്ക് ഓപ്പൺ അവിടെയും ഓപ്പൺ ഇവിടെയാണ് വരുന്നത്. ഇവിടെ നമുക്കിതേപോലെ 25, 12.5 ഇഞ്ച് സെൻറ്റർ പോയിൻറ്റ്. 24.75 വരണുള്ളൂ. അപ്പോൾ നമുക്ക് 12 കാലും ഒരു പോയിൻറ്റും. ഇതാണ് നമ്മുടെ സെൻറ്റർ പോയിൻറ്റ്. ഇനി നമുക്ക് അളവ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് ഇവിടെ നമുക്ക് 10.25 കിട്ടിയത്. അതായത് ചെസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ ചെസ്റ്റ് അളവ് പ്ലസ് 4 ഇഞ്ച് കൂട്ടുക, അതിൻ്റെ കൂടെ അതിൻ്റെ നാലിലൊരു ഭാഗം. അപ്പോൾ നമുക്ക് ചെസ്റ്റ് അളവ് കിട്ടിയത് 37ആണ്. അപ്പോൾ 37-ൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടിയാൽ 41 കിട്ടി. 41-ൻ്റെ നാലിലൊരു ഭാഗം. അപ്പോൾ നമുക്ക് 41-ൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മുടെ ചെസ്റ്റ് അളവ് വരിക. 41-ൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ 20.5, 20.5യുടെ പകുതി 10.25. ഇതാണ് നമ്മുടെ ചെസ്റ്റ് അളവ്. അപ്പോൾ നമ്മളിവിടെ 10.25 മാർക്ക് ചെയ്തു. 10.25, 10.25, 20.5. 20.5 ഇവിടെ മാർക്ക് ചെയ്തു. നമ്മളതേപോലെ 20.5 ഇവിടെ മാർക്ക് ചെയ്തു.
ഇനി നമുക്ക് ഷേപ്പ് അളവാണ്. ഷേപ്പ് അളവ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 33 ഇഞ്ചാണ്. 33-ൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയാൽ മതി. 2 ഇഞ്ച് കൂട്ടിയാൽ നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടും. 3 ഇഞ്ച് കൂട്ടിയാൽ ഒന്ന് ലൂസായി ഇടുന്നവർക്ക് 3 ഇഞ്ച് കൂട്ടാം, അല്ലാത്തവർക്ക് 2 ഇഞ്ച് കൂട്ടിയാൽ മതി. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ 2 ഇഞ്ചാണ് കൂട്ടുന്നത്. അപ്പോൾ 33-ൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് 35 കിട്ടും. 35-ൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക. അപ്പം അതേപോലെ തന്നെ നമ്മൾ 35 എടുത്തു. 35-ൻ്റെ പകുതി 17.5, 17.5യുടെ പകുതി നമുക്ക് കിട്ടുന്നത് 8.75. അപ്പോൾ നമുക്ക് 8.75 ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ 8.75-ഉം 8.75-ഉം 8.5 8 17, 8.75 8.75 17.5. നമുക്ക് 17.5 മാർക്ക് ചെയ്യാം. നമുക്ക് 17.5ആണ് ഷേപ്പ് അളവ് കിട്ടുന്നത്. ഇനി നമുക്ക് സീറ്റളവ് മാർക്ക് ചെയ്യാം. സീറ്റളവ് നമുക്ക് കിട്ടിയത് 41 ഇഞ്ചാണ് സീറ്റളവ് കിട്ടിയത്. അപ്പം 41 ഇഞ്ചിൻ്റെ കൂടെ അതേപോലെ തന്നെ നമുക്ക് 4 ഇഞ്ച് കൂട്ടുക. ചെസ്റ്റ് അളവിന് നമുക്ക് 4 ഇഞ്ച് കൂട്ടാം. ഷേപ്പ് അളവിന് 2 ഇഞ്ച് കൂട്ടിയാൽ മതി. സീറ്റ് അളവിനും 4 ഇഞ്ച് കൂട്ടാം. ഇപ്പോൾ ടീനേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 ഇഞ്ച് കൂട്ടിയാൽ മതി. നമുക്ക് കുറച്ച് വയറും തടിയൊക്കെയുള്ള ആൾക്കാരാകുമ്പോൾ 4 ഇഞ്ച് കൂട്ടാം. നല്ലോണം ഇറക്കം ഓപ്പൺ നല്ലോണം താഴത്തേക്ക് ഇറക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ 22-നേക്കാൾ 23, 24, 25 ഇറക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് 5 ഇഞ്ച് സീറ്റളവിൻ്റെ കൂടെ 5 ഇഞ്ച് കൂട്ടണം. ഇപ്പം നമ്മൾ കൂട്ടിയിരിക്കുന്നത് 4 ഇഞ്ചാണ്. അപ്പോൾ 41 സീറ്റളവ് പ്ലസ് 4 ഇഞ്ച് നമുക്ക് 45 ഇഞ്ച് കിട്ടി. ഇതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കാം. അപ്പോൾ 22.5ആണ്. അതിൻ്റെ പകുതി 22.5, അതിൻ്റെ പകുതി 22.5-ൻ്റെ പകുതി 11.25. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 11.25ആണ്. 11.25 ഇവിടെ 22.5 മാർക്ക് ചെയ്തു. ഇവിടെ നമുക്ക് 22.5 മാർക്ക് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ അളവ്. നമുക്കിനി ഈ അളവിലൂടെ തയ്ച്ചെടുക്കാം. നമുക്കിവിടെ കൈ ജോയിൻ ചെയ്യാനുള്ള കുറച്ച് സ്ഥലം, ഒരു അര ഇഞ്ച് സ്ഥലം നമ്മൾ മാറ്റിയിട്ട് വേണം ജോയിൻ കൊടുക്കാൻ. അപ്പോൾ അര ഇഞ്ച് നമ്മൾ മാറ്റി വെച്ചിട്ട് നമുക്കിങ്ങനെ ജോയിൻ്റ് കൊടുക്കാം. ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ വളച്ച് ഇങ്ങനെ കൊണ്ടുവരിക. ഇവിടെ നേരെ കൊണ്ടുവരിക. ഇവിടെ വളയ്ക്കാതെ ഇങ്ങനെ നേരെ കൊണ്ടുവരിക. അപ്പോഴേ നമുക്ക് സീറ്റിൻ്റെ അവിടെ വൃത്തിയായിട്ട് വരുള്ളൂ. അത് ഒന്നും കൂടെ നമുക്ക് തയ്ച്ചെടുക്കാം. അതിന് മുകളിൽ കൂടി ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഓപ്പണിൻ്റെ ഭാഗം നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നൂല് കട്ട് ചെയ്തെടുത്ത് അതേപോലെ തന്നെ നമുക്ക് ഇപ്രഭാഗം തയ്ക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഓപ്പണിൻ്റെ ഭാഗത്ത് നിന്ന് തയ്ക്കുക. ഇവിടെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഓപ്പണിൻ്റെ ഭാഗത്ത് നിന്ന് വേണം നമുക്ക് തയ്ക്കാൻ. ഇവിടെയൊക്കെ നീറ്റായിട്ട് ഇങ്ങനെ വയ്ക്കണം. സൈഡ് ഷേപ്പ് ചെയ്തു. ഇനി നമുക്ക് ഓപ്പൺ തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇങ്ങനെ ഒരു അര ഇഞ്ചിൽ മടക്കാം. നമ്മൾ 1 ഇഞ്ചാണ് ഇവിടെ വിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അര ഇഞ്ചിൽ മടക്കാം. ഓപ്പൺ തയ്ക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഈ വിരൽ, ചൂണ്ട് വിരൽ ഇങ്ങനെ താഴത്തെ തുണിയിൽ വെച്ചിട്ട് അതൊന്നിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് തയ്ച്ചാൽ നമുക്ക് ഫിനിഷിങ് വൃത്തിയായിട്ട് കിട്ടും. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തയ്ക്കാം. കുറച്ചുകൂടെ ഈ ഓപ്പണിൻ്റെ ഇവിടുന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് മുകളിലോട്ട് വരണം. അല്ലെങ്കിൽ നമുക്ക് ഓപ്പൺ ഇടുന്ന സമയത്ത്, ഇവിടെ ഓപ്പൺ തയ്ക്കുന്ന സമയത്ത് നമുക്ക് വൃത്തിയായിട്ട് കിട്ടില്ല. ഇവിടെ നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം.
ഓപ്പൺ തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടി തയ്ച്ചു കൊടുക്കാം. ഓപ്പൺ തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇനി നമുക്കിവിടെ പതിച്ചടിക്കാം. അപ്പോൾ നമ്മൾ ചുരിദാർ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കഴിഞ്ഞു. നമ്മൾ ഓപ്പൺ തയ്ച്ചു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി സ്ലീവ് ജോയിൻ ചെയ്യുന്ന വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. Thank you.